വിവരാവകാശ നിയമത്തിലൂടെ വിവരങ്ങൾ ലഭ്യമാക്കാൻ ഓരോ പൌരനും അവകാശമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ സംഘടിപ്പിക്കുന്ന ഏകദിന RTI seminar തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യ രാഷ്ട്രത്തിലെ എല്ലാ വിവരങ്ങളും ജനങ്ങൾ അറിയണം. ഭരണഘടന പാലിച്ചു വേണം ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കാനെന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പമാകണം ഉദ്യോഗസ്ഥരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവരാവകാശത്തിനുള്ള മറുപടി വേഗത്തിൽ ലഭ്യമാക്കണം. ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കണം. ഉദ്യോഗസ്ഥർ ജനപക്ഷത്തുനിന്ന് പ്രവർത്തിക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
സർക്കാർ വകുപ്പുകളിലും സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് 10 രൂപ മാത്രം ഫീസായി നൽകി വിവരങ്ങൾ തേടാൻ ഏതൊരു ഇന്ത്യൻ പൗരനും, ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ന്യായാന്യായങ്ങൾ അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. ഈ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് വിവരാവകാശ നിയമത്തിന് രൂപം നൽകിയിട്ടുള്ളത്.
തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ശില്പശാലയിൽ ഉച്ചയ്ക്ക് ശേഷം വകുപ്പ് മേധാവികൾക്കായുള്ള ക്ലാസ് നടക്കും.
നമ്മുടെ വിവരാവകാശ നിയമത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത് പൊതു അധികാര കേന്ദ്രങ്ങളിലെ അഴിമതി ഇല്ലാതാക്കുകയും അധികാര കേന്ദ്രങ്ങളെ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ളവരാക്കി മാറ്റുകയുമാണ്.
സമാപന സമ്മേളനം വൈകിട്ട് 3-ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന മുഖ്യ വിവരാവകാശ commissioner doctor Vishwas Mehta, chief secretary doctor V Venu, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരായ A Abdul Hakeem, doctor KM Dileep, additional chief secretary KR Jyothilal, police മേധാവി ഷേഖ് ദർവേഷ് സാഹബ് എന്നിവർ സംസാരിക്കും.
അതാണ് ഈ നിയമം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അധികാര കേന്ദ്രങ്ങൾ വിനിയോഗിക്കുന്ന അധികാരങ്ങൾ അവർക്ക് സ്വയംഭൂവായി ലഭിച്ചതല്ല.